പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പിയുടെ ഒരു പ്രതിനിധിയായി ശ്രീമാൻ സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടു. നമുക്കറിയാം, സുരേഷ് ഗോപി സൂപ്പർ സ്റ്റാറൊന്നും അല്ലെങ്കിലും ലബ്ധപ്രതിഷ്ഠനായിട്ടുള്ള ഒരു നടനാണ്. അദ്ദേഹം ഏതാണ്ട് കുറച്ച് കാലങ്ങളായി ബി ജെ പിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം അദ്ദേഹം രാജ്യസഭയിലും അംഗമായിരുന്നു. പക്ഷേ ഈ കാലം അത്രയും തന്നെ അദ്ദേഹം ബി ജെ പിക്കാരനാ ബി ജെ പിയിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ബി ജെ പിക്കാരനാണ് എന്നൊരു തോന്നലൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. ബി ജെ പിക്കാരനാണെന്ന് അദ്ദേഹവും അങ്ങനെ അവകാശപ്പെടാറില്ലായിരുന്നു എന്ന് നമ്മൾ ഓർത്തുകൊള്ളണം. അദ്ദേഹം ബി ജെ പിയുടെ എം പി ആയിരുന്ന സമയത്തുമൊക്കെ തന്നെ ബി ജെ പിയുടെ നയങ്ങൾ നടപ്പിലാക്കുക അല്ലെങ്കിൽ മോദി സർക്കാരിൻ്റെ നയങ്ങൾ നടപ്പിലാക്കുന്നതിന് പകരം തനിക്ക് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം സമയം മുഴുവൻ ചെലവഴിച്ചിരുന്നത്. അത് വളരെ ഫലപ്രദമായി അദ്ദേഹം ചെലവഴിച്ചു, ആ സമയം ചെലവഴിച്ചു. അതിൻ്റെ നേട്ടം അദ്ദേഹത്തിന് thrissur ലോക്സഭാ മണ്ഡലത്തിലുണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹം ലോക്സഭാ മണ്ഡലത്തിൽ സാമാന്യ നല്ല ഭൂരിപക്ഷത്തിന് അദ്ദേഹം അവിടുന്ന് വിജയിക്കുകയും ചെയ്തു. വിജയിച്ചതിന് ശേഷവും തൻ്റെ വിജയത്തിൽ സി ബി ജെ പി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാൻ, ആ ക്രെഡിറ്റ് ബി ജെ പിക്ക് കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നുള്ളത് നമ്മൾ കാണണം. സി പി എംകാരും കോൺഗ്രസ്സുകാരും ഇപ്പം ബി ജെ പിക്കാരും ഒക്കെ അടങ്ങുന്ന എല്ലാ ജനങ്ങളും തന്നെ സഹായിച്ചത് കൊണ്ടാണ് താൻ വിജയിച്ചത് എന്ന് ആണ് അദ്ദേഹം പറഞ്ഞിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയണം. അദ്ദേഹത്തിന് നേരിട്ട് ഉള്ള ബന്ധമെന്ന് പറയുന്നത് മോദിയും അമിത്ഷായുമായിട്ടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം ഇവിടുത്തെ പിന്നെ ഒരു നേതാക്കന്മാരെയും ഒരു നിമിഷം പോലും അംഗീകരിച്ചില്ല എന്നുള്ളതും അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതും നമുക്ക് അറിയാവുന്ന കാര്യം. അദ്ദേഹം ഇപ്പോൾ ജയിച്ചു. ജയിച്ചിപ്പോൾ കേന്ദ്ര സഹമന്ത്രിയാണ് അദ്ദേഹം. ടൂറിസമും പിന്നെ എന്തോ പെട്രോളിൻ്റെയൊക്കെ ആ മേഖലയിലെ സഹമന്ത്രിയായി അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അദ്ദേഹം എം പി ആകുന്നതിനും ഇപ്പോൾ കേന്ദ്രമന്ത്രിയാകുന്നതിനൊക്കെ മുമ്പ് തന്നെ അദ്ദേഹത്തിന് എന്തോ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വളരെ നേരത്തെ തന്നെ വിലയിരുത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് ഞാൻ. അദ്ദേഹം ഈ ലോകത്തല്ല ജീവിക്കുന്നതെന്നും വേറെ ഏതോ ലോകത്താണ് അദ്ദേഹം ജീവിക്കുന്നതെന്നും എന്നുള്ള തോന്നലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രതികരണങ്ങൾ കഴിയുമ്പോഴും എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്കൊന്ന് ഞാൻ മാസങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ അദ്ദേഹം സിനിമാ ലോകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല എന്ന് ഉള്ളൊരു നിരീക്ഷണം ഞാൻ നടത്തുകയുണ്ടായി. സിനിമയിൽ താൻ എടുക്കുന്ന ആ റോളിലാണ് അദ്ദേഹം പുറത്തുള്ള ജീവിതത്തിലും അദ്ദേഹത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടിരുന്നത്, പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് എന്ന് എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവും ശരീര ചലനങ്ങളും അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറിയും എല്ലാം തന്നെ ഈ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അത് പലർക്കുമൊക്കെ സംഭവിക്കാറുണ്ട്. നമുക്ക് ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ ഈ ടി വിയിലൊക്കെ വാർത്ത വായിക്കുന്ന പിന്നെ ആളുകളുണ്ട്. അവരുടെയൊക്കെ സംസാര ശൈലി ടി വിയിൽ വാർത്ത വായിക്കുന്ന പോലെ ആകുന്ന ഒരു രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷേ ഇതൊരു രോഗമാണ്, ഈ സുരേഷ് ഗോപിയുടെ ഇതൊരു രോഗമാണെന്നുള്ളൊരു നിരീക്ഷണമാണ് ഞാൻ നേരത്തെ നടത്തിയത്. അതായത് സിനിമാ സിനിമാ ജീവിതത്തിലുള്ള സിനിമയിൽ താൻ അഭിനയിക്കുന്ന കഥാപാത്രമായിട്ടാണ് പുറത്തും ഈ സുരേഷ് ഗോപി തന്നെ വിലയിരുത്തുന്നത്, തന്നെ അടയാളപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ശരിയാണെന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്താണ് ഒരു പോലീസ് കഥാപാത്രമുണ്ട്, ആ കഥാപാത്രമാണ് ഞാൻ എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ഷിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കൈയുടെ രൂപ, ഇതൊക്കെ അയാൾ പരസ്യമായി നിന്ന് കാണുന്ന കാണുന്നതും കാണിക്കുന്നതൊക്കെ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞതുപോലെ പത്രക്കാരോട് സംസാരിക്കുമ്പോഴും എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള പിന്നെ സംസാരത്തിൽ നിന്ന് മാറി അദ്ദേഹം പറയുന്ന ഓരോ വാക്കും കൃത്രിമമാകുന്നതും സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള റോളുകൾക്ക് അനുസൃതമായിട്ട് ആണ് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ നേരത്തെ ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് വിവാദങ്ങളിൽ കേരളത്തിൽ പോയി പെട്ടിട്ടുണ്ട്. അതിൽ ചില ഒരു വിവാദത്തിൽ ഞാൻ അദ്ദേഹത്തെ പിന്തുണച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ കാണാൻ പാടില്ലാത്ത, രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തൊരു കഥാപാത്രമാണ് ഈ സുരേഷ് ഗോപി എന്ന് അദ്ദേഹം നിരന്തരമായി നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കേരളത്തിൽ നിന്ന് ജനപിന്തുണയോടുകൂടി ജയിച്ചു വന്ന പത്തെഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു വന്നൊരു എം പിയാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത്, കേന്ദ്രമന്ത്രിസ്ഥാനം വേണമെങ്കിൽ ഞാൻ ഒഴിവാക്കിയേക്കാം, പക്ഷേ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്നെന്തൊരു അസംബന്ധമാണെന്ന് ആലോചിച്ചു. സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ ചത്തുപോകുമെങ്കിൽ അയാൾ എന്തിനാണ് രാഷ്ട്രീയ രംഗത്തേക്ക് വന്നത്? അയാൾ രാഷ്ട്രീയ രംഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ അയാൾക്ക് ബാധ്യതയില്ലേ? അയാളൊരു ജനപ്രതിയായി കഴിഞ്ഞാൽ അയാൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം ജനങ്ങളോടല്ലേ, അയാൾ അല്ലാതെ അയാളുടെ പ്രൊഫഷനോടാണോ? അയാളുടെ പ്രൊഫഷനോടാണെങ്കിൽ അയാൾ പിന്നെ എന്തിനാണ് സിനിമ അഭിനയിക്കാൻ, അയാൾ പിന്നെ എന്തിനാണ് പിന്നെ അയാൾ അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് വന്നത്? തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ജനങ്ങൾ അയാളെ വിജയിപ്പിച്ചത് എന്തിനാണ്? അയാൾ അവരുടെ താല്പര്യങ്ങൾ, ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നുള്ളതുകൊണ്ടല്ലേ ഭൂരിപക്ഷം നൽകി അയാളെ വിജയിപ്പിച്ചത്? ഭൂരിപക്ഷം നൽകി വിജയിക്കുകയും ആ വിജയിച്ചതിൻ്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് സിനിമകളുണ്ട്, ഞാൻ ആ സിനിമകളിൽ അഭിനയിക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അയാൾ ഏറ്റവും മിനിമം എന്താണ് ചെയ്യേണ്ടത്? എം പി സ്ഥാനം രാജിവെച്ചിട്ട് അയാളുടെ പണി നോക്കി പോവുകയല്ലേ അയാൾ ചെയ്യേണ്ടത്? അപ്പോൾ ഏറ്റവും ഉത്തരവാദിത്വമില്ലാത്ത ഒരു മനുഷ്യനായി ഇയാൾ അധപ്പതിച്ചു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ അടുത്ത കാലത്തായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം യഥാർത്ഥത്തിൽ അതല്ല. ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളുടെ പ്രതികരണങ്ങളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ചൂഷണത്തിൻ്റെ പിന്നെ അനുഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഥകളല്ല, അനുഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ആരോപണത്തിൻ്റെ മേഖലയിലല്ല അത് നിൽക്കുന്നത്. അതൊരു മുൻ ഹൈക്കോടതി ന്യായാധിപയുടെ നേതൃത്വത്തിലുള്ളൊരു വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലുകളായി അത് പുറത്തു വന്നിരിക്കുകയാണ്. സ്വാഭാവികമായി അത് സംബന്ധിച്ച് നിലപാട് പറയാൻ ഈ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സഹമന്ത്രിയായിട്ടുള്ള ഇയാൾക്ക് ബാധ്യതയില്ലേ സുഹൃത്തുക്കളെ? ഇയാൾ ആ മേഖലയിൽ നിന്ന് വന്ന ആളല്ലേ?
അയാൾ അതിനെ വളരെ ഗൗരവമായി സമീപിക്കണ്ടേ? ഗൗരവതരമായി അയാൾ അതിനോട് അഭിപ്രായം പറയണ്ടേ? കാരണം അയാളൊരു എം പിയും അയാളൊരു സഹമന്ത്രിയുമല്ലേ? എന്നാൽ അയാൾ കാണിക്കുന്ന വൃത്തികേടുകൾ എന്താണ്? ഏറ്റവും വലിയ ചെറ്റത്തരങ്ങൾ എന്താ എന്ന് ആലോചിച്ച് നോക്ക്. ആ മേഖലയിൽ ആരോപണ വിധേയരായി പലരും രാജിവെച്ച് പോയി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെച്ച് പോയി. എ എം എം എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഘടനയുടെ പിന്നെ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് രാജിവെച്ച് പോയി. ആ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ആ സംഘടനയുടെ പ്രസിഡൻ്റായിട്ടുള്ള സൂപ്പർ സ്റ്റാറായിട്ടുള്ള മോഹൻലാൽ ഉൾപ്പെടെയുള്ള പലരും രാജിവെച്ച് പോയി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട എം എൽ എ ആയിട്ടുള്ള മുകേഷ് എന്ന് പറഞ്ഞ സിനിമാ നടനെതിരായിട്ടുള്ള വലിയ പിന്നെ ലൈംഗിക ആരോപണങ്ങളിലൂടെ ഉയർന്നു വന്നിരിക്കുകയല്ലേ സുഹൃത്തുക്കൾ. അയാളുടെ ഭാര്യ സരിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലൈംഗിക ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വന്നിട്ടുള്ളത് നമുക്കറിയാം. അവരെത്ര ക്രൂരമായി അവരെ അയാൾ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അവർ പിന്നെ പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുകയുണ്ടായി. അതിനെ തുടർന്ന് എത്രയോ സ്ത്രീകളാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ ആരോപണവുമായി വന്നിട്ടുള്ളത്. ആ ആരോപണങ്ങളെല്ലാം വരുമ്പോൾ ആരോപണ വിധേയനായിട്ടുള്ള അയാൾ ആരോപണങ്ങൾ തെളിയുന്നതുവരെയെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് പറയാനുള്ള ഉത്തരവാദിത്വം ബി ജെ പിയുടെ ഒരു സഹമന്ത്രി എന്നുള്ള നിലയിൽ അയാൾക്കില്ലേ? മുകേഷ് രാജിവെക്കണമെന്നുള്ള അഭിപ്രായമാണ് ബി ജെ പി എടുത്തിട്ടുള്ളത്. അത് പുറത്തൊക്കെ പറയുക എന്നുള്ളതാണ് ഇയാളുടെ ബാധ്യത. ഇയാൾ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടല്ലേ ജയിച്ചത്? ബി ജെ പിക്കാരുടെ വോട്ട് കൂടെ ചേർന്നിട്ടല്ലേ ജയിച്ചത്? അയാൾ ബി ജെ പി മന്ത്രിസഭയിലല്ലേ സഹമന്ത്രിയായിരിക്കുന്നത്? സ്വാഭാവികമായും ബി ജെ പി എടുക്കുന്ന നിലപാടുകൾ പുറത്ത് ജനങ്ങളോട് പറയുക എന്നുള്ളതല്ലേ ഇയാളുടെ പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തരവാദിത്വം. അതിന് പകരം അയാൾ എന്തൊക്കെ വൃത്തികേടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എത്ര ഹീനമായിട്ടാണ് അയാൾ അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ കഴിഞ്ഞ ദിവസം പറയുകയാണ്, എന്തൊരു മരപ്പൊട്ടനാണ് ഇയാൾ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ആ ഇറങ്ങി വരുന്ന സ്ഥലത്തെക്കുറിച്ചിട്ട് ചോദിക്കാവൂ എന്ന് അയാൾ പറയുമ്പോൾ അയാൾ മൂത്രം ഒഴിച്ചിട്ട് ഇറങ്ങി വരികയാണെങ്കിൽ മൂത്രപ്പുരയിൽ അയാൾ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ചോദിക്കണമെന്ന്. എന്തൊരു എന്തൊരു അസംബന്ധമാണ് ഇയാൾ ഈ പറയുന്നത് എനിക്ക് മനസ്സിലായി. ഇയാളൊരു മരപ്പൊട്ടനായതുകൊണ്ടായിരിക്കാം ഇതൊക്കെ പറയുന്നത് എന്നായിരുന്നു എൻ്റെ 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 ഒരു തോന്നൽ. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് ഇയാൾ അസ്വസ്ഥനാണ്. ഇയാളുടെ ശരീരഭാഷയിൽ നിന്നത് വളരെ പ്രകടമാണ്. അയാൾ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് അയാൾ നടത്തിയ പ്രതികരണങ്ങൾ എന്നൊക്കെ അത് വളരെ വ്യക്തമാണ്. മാധ്യമപ്രവർത്തകർ അയാളോട് എടുത്ത സമീപനം ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായും നമ്മൾ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ മാധ്യമപ്രവർത്തകർ അവർക്ക് ഈ പറഞ്ഞ പോലെ തിരക്കിനിടയിൽ അവരെ ഇതുപോലെ പിന്നെ ചെല്ല് ചെല്ലുന്നതിന് മുമ്പ് പലതവണ ഉണ്ടായിട്ടുണ്ട്. പിണറായി വിജയനോടൊക്കെ തന്നെ അവർ ഇതുപോലെ പെരുമാറിയിട്ടുണ്ട്. അത് മാന മനഃപൂർവ്വം പിന്നെ സുരേഷ് ഗോപിക്കെതിരെ എന്തോ എന്തെങ്കിലും ആക്രമണം നടത്താൻ വേണ്ടി ചെന്നതാണെന്ന് പറയാനുള്ള അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. അപ്പം അത് പൂർണ്ണമായും പക്ഷേ വേണമെങ്കിൽ വിമർശിക്കാം. പക്ഷേ സുരേഷ് ഗോപിയുടെ പ്രതികരണമുണ്ടല്ലോ, സുരേഷ് ഗോപി ഇതിനോട് നടത്തുന്ന പ്രതികരണം, സുരേഷ് ഗോപി മുകേഷിന് അനുകൂലമായി പറയുന്നു, ഇതൊക്കെ തന്നെ സുരേഷ് ഗോപിയുടെ ഒരു ആശങ്ക, ഒരു അങ്കലാപ്പ് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇയാൾക്കൊരു ഒരു ബോധമില്ലാത്തൊരു മനുഷ്യനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇയാളുടെ മന്ത്രിസ്ഥാനം എത്ര നാളുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാളെ പുറത്താക്കേണ്ടി വരില്ല, ഇയാൾ തന്നെ അത് രാജിവെക്കുമെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അപ്പം അവസാനം thrissur ജില്ല, thrissur മണ്ഡലത്തിലെ ജനങ്ങൾ ഇയാളോട് എങ്ങനെ പെരുമാറുന്നുള്ളത് നമുക്കപ്പോൾ കാണാം. അവർ ചിലപ്പം പല ചൂലെടുത്ത് അടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ സുരേഷ് ഗോപി ഇത്രയും വലിയ ആശങ്കയും അസഹ അസഹിഷ്ണുതയും അസ്വസ്ഥതയും ഒക്കെ പ്രകടിപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം, തനിക്കെതിരെ നാളെ ഏതെങ്കിലും സ്ത്രീകൾ എന്തെങ്കിലും ലൈംഗികാതിക്രമം സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളുമായി പുറത്തു വരുമോ എന്നുള്ള ഭയമായിരിക്കും എന്നാണ് പിന്നെ ഞാൻ അയാളുടെ ശരീരഭാഷയിൽ നിന്നും അയാളുടെ അശ്വ അസ്വസ്ഥതയിൽ നിന്നും അയാളുടെ ആശങ്കയിൽ നിന്നും ഞാൻ നിരീക്ഷിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.